കാഞ്ചിയാർ തൊപ്പിപ്പാളയിൽ പകൽ സമയങ്ങളിൽ പോലും കാട്ടാനയെത്തുന്നത് ആശങ്ക സൃഷ്ടിക്കുന്നു. തൊപ്പിപ്പാള മറ്റപ്പള്ളി കവലയിലാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം ജനവാസ മേഖലയിലേക്ക് കാട്ടാനയെത്തിയത്. ഇതോടെ ജനങ്ങൾ ഭീതിയിലാണ്.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട തൊപ്പിപ്പാള മറ്റപ്പള്ളിക്കവലയിലാണ് കാട്ടാന എത്തിയത്. നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന ജനവാസ മേഖലയാണിവിടം. ഒപ്പം ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ വനാതിർത്തിയും പങ്കിടുന്നു. ഈ വനത്തിൽ നിന്നാണ് കാട്ടാന ജനവാസ മേഖലയിലേക്ക് എത്തിയത്. മേഖലയിൽ താമസിക്കുന്ന യുവാവാണ് ആദ്യം കാട്ടാനയെ കണ്ടത്. തുടർന്ന് പ്രദേശവാസികളെ വിവരമറിയിക്കുകയും ആളുകൾ ബഹളം വെച്ചതോടെ കാട്ടാന വനത്തിലേക്ക് വീണ്ടും ഉൾവലിയുകയും ചെയ്തതായി പ്രദേശവാസികൾ പറയുന്നു.
ഈ വീട്ടിലെ കൊച്ചിവിടെ ഫോൺ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പം എല്ലാവരും കൂടെ മാറിക്കോ, ഓടി വരണം ഓടി വരണമെന്ന് വിളിച്ചു. അപ്പം ഞാൻ അടുത്തുള്ളവരെല്ലാം ഓടി വന്ന് അപ്പോഴത്തേനും ആന ഇതിലേ കയറി വരുമായിരുന്നു. നമ്മുടെ ഇതിലെയാണ് കയറി വന്നത്. കയറി കരോട്ടയിൽ കയറി പോവുകയാണ് ചെയ്തത്. അന്നേരത്തേന് എല്ലാവരും ആൾക്കാരെല്ലാം കൂടി. പിള്ളേരൊക്കെയാണല്ലോ ഉള്ളത്, നമുക്ക് കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളത്, കളിക്കാനൊക്കെ പോകുന്ന ഇതിലെ താഴോട്ട് ഞങ്ങൾ വെള്ളം കോരാനൊക്കെ പോകുന്നതാണ് ഈ ആ സമയത്തൊക്കെ.
പത്ത് വർഷം മുൻപാണ് ഇതിനു മുൻപ് ഇവിടെ കാട്ടാന ഇറങ്ങിയിട്ടുള്ളത്. വീണ്ടും ജനവാസ മേഖലയിലേക്ക് കാട്ടാന എത്തുന്നതോടെ ആശങ്കയിലാണ് പ്രദേശവാസികൾ. മതിയായ രീതിയിലുള്ള ഫെൻസിംഗ്, ട്രെഞ്ച് സംവിധാനങ്ങൾ ഇവിടെ ഇല്ലെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. അതോടൊപ്പം വഴിവിളക്കുകളുടെ അഭാവവും പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു.
അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഇവിടെ ഒരു ഇത്ര അടുത്ത് വഴിവിളക്കെന്നൊരു സംഭവമില്ല. ഇവിടെ ഉണ്ടായിരുന്ന വഴിവിളക്കെല്ലാം പോയി കിടക്കുക. ഇതൊന്ന് ശരിയാക്കുവാണെങ്കിൽ എന്തെങ്കിലും ഒരു അനക്കം കേട്ടാൽ നമുക്ക് എഴുന്നേറ്റ് നോക്കാനോ എല്ലാം പറ്റും. അല്ലാതെ ഇത്രയും ഭാഗത്തെന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ കുറേ വഴിവിളക്കുണ്ട്, അതൊന്നും വർക്കല്ല. ഈ വഴി സൈഡിൽ കൂടെ ആന ഇറങ്ങി കഴിഞ്ഞ പ്രാവശ്യം ഈ താഴെ വരെ വന്നോ, ഇങ്ങോട്ട് കയറുന്നില്ലായിരുന്നു. ഇപ്പം വെട്ടം ഇവിടെ വെട്ടമില്ലാത്തതുകൊണ്ട് ഇതിലെ കയറി വന്ന് ഇതിലേ ഇറങ്ങിയ ഇങ്ങനെ വാങ്ങി പോയത്. ഈ ഇവർ സാധനം ശ്രദ്ധിച്ചില്ലായിരുന്നെങ്കിൽ പുള്ളി ഇവിടെ നിന്ന് ഫോൺ ചെയ്യുമായിരുന്നു സാൽവറ്റ്. അപ്പോൾ പുള്ളിക്ക് ആ ഒരു ഭയങ്കര ബുദ്ധിമുട്ടായി. പുള്ളി പേടിച്ച് എന്നാ പറഞ്ഞത്, ആൾക്കാരെ വിളിക്കണോ എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പുള്ളി ചാടി കഴിഞ്ഞിട്ട് ഓടി വന്ന് ഒച്ച കേട്ടുണ്ട്, എല്ലാവരും കാർത്തിയും കൊച്ചും കേട്ടുണ്ട്. ഞാൻ വീട്ടിൽ കഴിച്ചോണ്ടിരിക്കും. ഞാൻ ഇച്ചിരി താമസമാണ് കഴിച്ചത്. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്തോ ഒച്ച കേട്ടോണ്ട് ഓടി കയറി വന്നപ്പം ഇതിലെ ആന കയറി പോവാം, ഇതിലെങ്ങനെ കയറി പോന്നു. ഇതിലെ കയറി വന്നിട്ട് ആന ഇങ്ങനെ അവിടുന്ന് വട്ടം കൊണ്ട് വന്നാൽ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ചെന്ന് ഒച്ച വെച്ചപ്പം ആ മേളിലോട്ട് കയറി, അവിടുന്ന് കയറി മേളി അങ്ങ് മേളി വരെ കയറി പോകുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ഈ പറമ്പുകളിൽ ഇറങ്ങുള്ളൂ. പറമ്പിറങ്ങി ഇതുപോലെ കാനമായിട്ട് കിടക്കുന്നിടത്തൊക്കെ ആന ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വീടുകൾക്കെല്ലാം ഭീഷണിയാവും.
മേഖലയിൽ കൃഷിനാശം ഉണ്ടാക്കിയില്ലെങ്കിലും പകൽ സമയത്തും കാട്ടാനയുടെ സാന്നിധ്യം വലിയ ആശങ്കയാണ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്നത്. ചക്കയടക്കമുള്ള ഫലങ്ങൾ ഭക്ഷിക്കുവാനാണ് കാട്ടാനകൾ ജനവാസ മേഖല ലക്ഷ്യം വെച്ച് എത്തുന്നത്.